ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഊർക്കടവ് പാലത്തിന്റെ താഴത്താണ്. അതായത് ഊർക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിന്റെ താഴത്താണ് നിൽക്കുന്നത്. ഞാൻ ജസ്റ്റ് കോഴിക്കോട് പാസ് ചെയ്യുന്ന സമയത്താണ് ഇവിടെ നല്ല മീൻപിടുത്തം നടക്കേണ്ടത്. വല വീശാണ്, നല്ല മീൻപിടുത്തം നടക്കുന്നുണ്ട് പാലത്തുമെന്ന്. അപ്പോൾ ജസ്റ്റ് അവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്താണ്ട് ഒന്ന് ഇറങ്ങി നോക്കാന്നുള്ള ലെവലിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ നമ്മൾ പിടിക്കുന്നത് കണ്ടു. മീനും കൊണ്ടിങ്ങനെ ഓരോരുത്തർ പോണ് ചെറിയ കീസിൽ. മഴക്കാലത്ത് കാണാൻ പറ്റിയ അടിപൊളി കാഴ്ചയല്ലത്. പ്രത്യേകിച്ച് ഇന്നും നാളെയും 2 ദിവസമായിട്ടൊക്കെ കേരളത്തിൽ നല്ല മഴയാണ്. കർക്കിടകം തുടങ്ങിയിട്ട് പെരും മഴയാണ്. ഇതെന്ത് മീനാക്കുവോ? പൂമീനോ? പാലത്തുമ്മേ ഞമ്മക്കിന്ന് കാണാൻ കഴിഞ്ഞ നാടൻ മീനുകൾ. വല വീശി പിടിച്ച നാടൻ, ഇതിനെന്താ പേര് പറഞ്ഞേ? പൂമീനില്ലേ? പൂമീനും വേറെന്തോ ഒരു പേരും കൂടി പറഞ്ഞു മറ്റേ സാധനത്തിന്. എന്താ കച്ചവടമായി. അവിടെ വല ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വല ഇടയിൽ നിർത്തിയിട്ടുണ്ട്. അല്ല, ഞങ്ങള് വലിയ മീനാന്ന് പ്രതീക്ഷിച്ചത്. മീൻപിടുത്തം കാര്യങ്ങളൊക്കെ രസമാണ്, അടിപൊളിയാണ്, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് അതൊക്കെ ഓക്കെ. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് പുഴയിലേക്കും അതുമാതിരി വെള്ളക്കെട്ടൊക്കെ ഇറങ്ങാതൊക്കെയാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ ആക്കിയാണ്ട് കുട്ടികൾക്കൊക്കെ അവധികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുഴയ്ക്കൊന്നും ചെല്ലാക്ക, പുഴയൊക്കെ ദാ അതുപോലെ കലി തുള്ളി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ.
വൻ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നോക്കി വെള്ളത്തിൻ്റെയൊക്കെ ഫോഴ്സ് ജസ്റ്റ് ഒന്ന് നമ്മളതിൽ ചാടി ഇറങ്ങിയേ. ഇപ്പം ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് കല്ലുമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വഴിക്ക് വീണാൽ അത് മതി, എൻ്റെ ജീവൻ ആപത്താണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല. അപ്പം നിങ്ങളിത് കണ്ടാണ്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും, അല്ല ഇതിൽ കമൻറ്റ് ഇടും, ഇജ്ജ് എന്ത് തേങ്ങക്കകത്ത് വീഡിയോ എടുത്താണ്ട് കാട്ടിക്കൊടുക്കണ കണ്ടിട്ടല്ലേ ആൾക്കാർ പോകണം. അല്ല, നമ്മളിങ്ങനെ കണ്ടാണ്ട് ഇത് പറയും, ഇറങ്ങരുത് ഇറങ്ങരുത് എന്നാ പറയുന്നത്, ഇറങ്ങിക്കോളി എന്നല്ല. അപ്പോൾ ശ്രദ്ധിക്കുക, വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കാണുക, എൻജോയ് ചെയ്യുക, രസിക്കുക. ഇതൊക്കെ പുഴയിലും കാര്യങ്ങളൊക്കെ പരിചയമുള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടാണ്ട് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആവർത്തിക്കാൻ പാടില്ല. ഓക്കെ, എന്ത് ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇന്നത്തെ മയിലും ഇന്നലത്തെ മയിലും വന്ന വെള്ളമാണ് ഈ കാണുന്നത്. എത്ര കാലം വെള്ളമെന്നോ ഇവിടെ നോക്കി, ഒരു കടൽ മാതിരിയാണ് ഇപ്പോൾ ഊർക്കടവ് മറ്റേ റെഗുലേറ്റർ കമ്പിച്ചിൽ ഇപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കണത്. എന്താ വെള്ളമെന്നോ. ഞങ്ങൾ താഴത്തെ മീൻ പിടിക്കണ ഇങ്ങനെ കണ്ടു, അങ്ങനെ ഇറങ്ങിയതാണ്. ഈ സംഭവം എന്താ ഈ വല? ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യട്ടോ. ഇത് മീൻ പിടിച്ചാൻ വേണ്ടിയാണ്, മീൻ ചാടുമ്പോൾ താത്തി കൊടുക്കാൻ അങ്ങനെ കെട്ടി വെച്ചിക്കണ്. എന്താ എനിക്കൊരു ഐഡിയ ഇല്ല. അതോ ഇനി വലിയ വലിയ മീനിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിലിട്ട് കയറ്റാനാണോ? ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. ഏതായാലും മഴക്കാലത്ത് ഇങ്ങനത്തെ സീനൊക്കെ കാണാൻ നല്ല രസമല്ലേ, അടിപൊളിയാണ്.